അതിലേ
അതിലേ.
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 അതിലേ. അതിലേ കളിക്കാൻ വരുന്നില്ലടാ.
ഏ?
കളിക്കാൻ വരുന്നില്ല.
ഇന്ന് വിടത്തില്ലടാ. മഴയായി കാണാനായിട്ട് വിടത്തില്ല.
അത് നമുക്ക് കേൾക്കാം.
മക്കളെ നിക്കടാ അവിടെ. മോനെ പോലോട്ടോടാ, നമുക്ക് ഇച്ചിരി പരിപാടി ഉണ്ടോ? നമുക്ക് പറമ്പിൽ ചെന്ന് നോക്കാം, ചക്ക വല്ലതും കിട്ടുണ്ടോ കേട്ടോ. പോയാലോ നമുക്കൊന്ന് അങ്ങോട്ട്? മക്കളെ വാ. നമുക്കേ പറമ്പിലേ, നമുക്ക് ആ പറമ്പിൽ ചെന്ന് നോക്കാം, ചക്ക വല്ലതും വന്നിട്ടുണ്ടോ. മണം അടിക്കുന്നു, നല്ല സ്മെല്ല് വരുന്നുണ്ട് വരിക്കച്ചക്ക. നമുക്ക് നോക്കിയാലോ? ഓക്കെ അല്ലേ? എന്നാ വാ, പോയേക്കാം വാ. പിന്നെ എനിക്ക് തോന്നുന്നേ ഇത് നല്ല വിളഞ്ഞ ചക്ക കേട്ടോ. നല്ല പഴുപ്പുണ്ട്. നോക്കിയടാ, പഴുപ്പുണ്ടോന്ന്.
നല്ല വഴുക്കുണ്ട്. നല്ല വഴുക്കച്ചക്കയുടെ മണമുണ്ട്.
എന്നടാ?
വരിക്കച്ചക്ക നല്ല മണമുണ്ട്.
വരിക്കച്ചക്കയാ ഇതേ, വരിക്കച്ചക്കയാടാ. ഒന്നാം തരം വരിക്കച്ചക്കയാ ഇത്. എന്നാ കട്ട് ചെയ്താലോ?
നല്ല മണമുണ്ട്. ആ, കട്ട് ചെയ്തേക്കാം.
കട്ട് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം.
ആ.
ഓക്കെ അല്ലേ?
ഓക്കെ.
എടാ മുറിക്കാം, പോം പോം. എടാ.
ഓക്കെ.
സൂപ്പർ അല്ലേ?
സൂപ്പർ.
നമുക്ക് താർക്കണം. ഏ
ആ.
വാ, കണ്ടാ അടിപൊളി ചക്കയാ കേട്ടോ.
ആ.
സൂപ്പർ ചക്ക കണ്ടോ നീ? ആ ഹാ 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 ഹാ, സൂപ്പർ അല്ലേ? എടാ ഇതെടുത്തോണ്ട് വന്നേടാ.
News paper.
ആ പേപ്പർ എടുത്തോണ്ട് വന്നു. ശരി പരിപാടി ചരക്കുണ്ട്, അരക്കരക്ക്. കട്ട് ചെയ്യാൻ പറ. ഇത് എന്നതാ മോൻ കാണിക്കുന്നത്? കട്ടി നീ ഇത് ശരിയാ. ഇതിങ്ങനെ എടുത്തിട്ട് നമ്മളെന്ത് ചെയ്യും? ഞങ്ങൾ പൊളിക്കും. ആ അമ്പ അമ്പ് ഒരു വരിക്കച്ചക്കയല്ലോടാ.
ആ.
എന്നാ ഞങ്ങൾ സെറ്റ് ചെയ്യുവാ അല്ലേ? അയ്യവാ, തകർക്കണ്ട. ഇങ്ങനെ കണ്ട് പിടിച്ചിട്ട് എങ്ങനെ അയ്യവാ, അങ്ങനെ അങ്ങനെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ അങ്ങോട്ട് അയ്യവാ, ഇങ്ങനെ പൊളിച്ചിട്ടിട്ട് നല്ല സെറ്റാക്കിട്ട് അയ്യവാ പിടിച്ചു. ആ അമ്പ അമ്പോ സൂപ്പറാ, നോക്കണം കേട്ടോ. വാ, അടിപൊളി അല്ലേ?
സൂപ്പർ.
കണ്ടുണ്ട് ചക്ക അടിപൊളി അല്ലേ?
സൂപ്പർ.
ആ ഞങ്ങൾ എടുക്കുക.
ആയി വാ.
മാമ, ഈ അതൊക്കെ എങ്ങനെയാ മാമ?
എടാ, അതിനൊരു പരിപാടി ഉണ്ടടാ, ഒരു സൂത്ര പണിയുണ്ട്. പോയി നോക്കിയാലോ?
ആ.
അതിലെ മോനെടാ, നീ വെളിച്ചെണ്ണയും ഉപ്പും കൂടെ എടുത്തോണ്ട് വാ. ഇതിന്റെ അരക്ക് മാറ്റി കൊടുക്കാം.
എന്നാച്ചേ ഉപ്പും വെളിച്ചെണ്ണയും.
ആ പാമ്പോ, വെളിച്ചെണ്ണ ഉപ്പ് ഇട്ട് നോക്കാം അല്ലേ?
ആ.
സെറ്റല്ലേ?
ആ.
കാണിച്ചേ, കൈ കാണിവാ. ആ പാമ്പോ, ഓക്കെ, നമുക്ക് നോക്കാം. ഈ പരിപാടിയൊക്കെ നമ്മൾ സെറ്റ് പരിപാടിയൊക്കെ. വെളിച്ചെണ്ണ ഒഴിച്ചു നോക്കിയല്ലേ? ഇപ്പൊ ഇച്ചിരി ഉപ്പ് കൂടി ഇട്ടോട്ടെ. എന്റെ പൊന്നടാ, ഇച്ചിരി കൂടെ.
ആ.
സെറ്റ്. അത് നോക്കി ഇനി ഒന്ന് പോയെന്ന്. സൂപ്പർ അല്ലേ?
മാമ, ഈ പരിപാടി കൊള്ളാലോ, പുത്തൻ ഐഡിയ ആണ്.
ആ, അതാണ് അതാണ് ഇവിടെ പരിപാടി.
ഇതൊക്കെ ചെയ്താ മതി.
അങ്ങനെയുണ്ട് പട്ടി. ഗൈസ്, ഞങ്ങളുടെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക,
അപ്പം
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അപ്പം ഓക്കെ, കാണാം.